ഹായ് ഓൾ, എല്ലാ ടീച്ചേഴ്സിനും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മുടെ മെയ് മാസത്തിലെ സെക്കൻഡ് CBE നമുക്ക് മെയ് 31-നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ സെക്കൻഡ് CBE ചെയ്യേണ്ടതിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ പറയണത്. അപ്പോൾ മെയ് 31-ന് അംഗനവാടികളിൽ കമ്മ്യൂണിറ്റി സാമൂഹിക അധിഷ്ഠിത പരിപാടി, അതായത് കമ്മ്യൂണിറ്റി ബേസ്ഡ് ഇവൻറ്റ് നടത്താനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തീം എന്ന് പറയുന്നത് ലോക പുകയില വിരുദ്ധ ദിനം, ആൻറ്റി ടുബാക്കോ ഡേ. മനസ്സിലായ? സേ നോ ടു ടുബാക്കോ. അറിയാലോ, പുകയിലയുടെ ദൂഷ്യഫലങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ സിഗരറ്റ് വലിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ. അപ്പോൾ ഇതിൻ്റെ ഒരു ബോധവൽക്കരണമാണ് നമ്മൾ ഇന്നത്തെ അല്ലെങ്കിൽ 31-ലെ CBE കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ബെനിഫിഷ്യറീസിനെ ഇതിൽ പങ്കെടുപ്പിക്കണം. പങ്കെടുപ്പിച്ചുകൊണ്ട് അവർക്ക് പുകയിലയുടെ ബുദ്ധിമുട്ടുകൾ, പുകയില ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം സമൂഹത്തിൽ ഇന്ന് പുകയിലയുടെ ഉപയോഗം വളരെയധികം കൂടി വരുന്ന ഒരു അവസ്ഥയാണ് സംജാതമാകുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു റിലീഫിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇങ്ങനെയുള്ള സെഷൻസ് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാ ടീച്ചേഴ്സും ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പഠിക്കണം. നിങ്ങൾക്കതിൻ്റെ നോട്ട്സ് നമ്മൾ ഷെയർ ചെയ്ത് തരാം. നമ്മുടെ നോട്ട്സ് ഉണ്ട്. അപ്പോൾ ആ നോട്ട്സ് നിങ്ങൾ പഠിക്കുക. പിന്നെ ഒരുപാട് ഫോട്ടോസും അതുപോലെ പുകയിലായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഓൺലൈൻ സൈറ്റിൽ നിന്ന് കിട്ടും. ഞാനതിൻ്റെ കാണിച്ചു തരാം. അത്തരം കാര്യങ്ങൾ നിങ്ങൾ വരയ്ക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ വരച്ചുകൊണ്ട് ഒരു അവയർനെസ്, ഒരു ചാർട്ട് പേപ്പറിൽ മാർക്കറും പെൻസിലൊക്കെ യൂസ് ചെയ്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ വരയ്ക്കാം. അല്ലെങ്കിൽ അത് പ്രിൻ്റ് എടുക്കാം. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഫണ്ട് നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാം. അറിയാലോ, 250 രൂപയിൽ നമുക്ക് ഒരു റിഫ്രഷ്മെൻറ്റ് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. പിന്നെ ഇതിൻ്റെ സ്റ്റേഷനറി ഐറ്റംസിനുണ്ട്, ഫോട്ടോയ്ക്കുണ്ട്, അങ്ങനെയാണല്ലോ. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞുതരാം ഇതിൻ്റെ കാര്യങ്ങൾ. നിങ്ങൾക്ക് കുറച്ച് മോഡൽ പോസ്റ്ററുകൾ ഞാൻ കാണിച്ചു തരാം. നിങ്ങളിപ്പോൾ ഇവിടെ നോക്കുക, കണ്ട ഈ ഒരു പോസ്റ്റർ കണ്ടില്ലേ, സ്റ്റോപ്പ് കണ്ട, പുകയില ഉപയോഗിച്ചാലുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ആൻറ്റി ടുബാക്കോ ഇതാണ് കാണിക്കുന്നത്. നോക്കിയാൽ സ്റ്റോപ്പ് സ്മോക്കിംഗ് കണ്ട, ഒരു സിസറുണ്ട്, അത് കാണിച്ചിട്ട് അത് ഇങ്ങനെ ക്രോസ് ആയിട്ടുള്ളൊരു ഫോട്ടോ കണ്ട, ആൻറ്റി ടുബാക്കോടെ അതിൻ്റെ ഇതുകൾ കാണിച്ചിരിക്കുന്നത് കണ്ടില്ലേ, കണ്ട. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഒരുപാട് പോസ്റ്ററുകൾ നമ്മുടെ നിങ്ങൾക്ക് നെറ്റിൽ പോയി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. കണ്ട, ജീവിച്ചിരിക്കുന്നതിൻ്റെ കാലഘട്ടം കാണിക്കുന്നതാണ്. കണ്ട, ഏജിൻ്റെ കാര്യങ്ങൾ, ഇത് വലിച്ചാൽ ഉള്ള പുക വലിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ലൈഫ് സ്പാൻ കുറഞ്ഞുകൊണ്ട് വരുന്നതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് നെറ്റിൽ സെർച്ച് ചെയ്താൽ കിട്ടും. സോ അത് നിങ്ങൾ നോക്കാം. അത് നോക്കിയതിന് ശേഷം അത്തരം പിക്ചറുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വരച്ച് ഇവരെ പ്രദർശിപ്പിച്ച് ഇവർക്ക് ബോധവൽക്കരിക്കാൻ പറ്റും. അപ്പോൾ ഇത് നിങ്ങളിതുപോലെ ചെയ്യുക. അപ്പോൾ ഞാനിനി ഇതിൻ്റെ നോട്ട്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്കുള്ള നോട്ട്സ് കേട്ടാ. നമുക്ക് ഭക്ഷണമാണ് വേണ്ടത്, പുകയിലയല്ല, കണ്ടില്ലേ? അപ്പോൾ ഈ പുകയിലയായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. നിങ്ങളിതെല്ലാം വായിച്ച് മനസ്സിലാക്കണം. നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. ദേ, പുക വലിക്കുന്നവർ അറിയേണ്ട കാര്യങ്ങൾ എന്തൊക്കെ, അതുപോലെ അവർ എങ്ങനെയാണൊരു പ്ലാൻ തയ്യാറാക്കേണ്ടത്, വ്യായാമം പതിവാക്കേണ്ട കാര്യങ്ങൾ, പുകയില ഉൽപ്പന്നങ്ങൾ അകറ്റി നിർത്തേണ്ട കാര്യങ്ങൾ, കണ്ട, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വരുന്ന ബെനിഫിഷ്യറിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു നോട്ടാണിത്.
അപ്പം നിങ്ങളിതെല്ലാവരും വായിക്കണം, നിങ്ങളെല്ലാവരും വായിക്കുക, ഇത് വായിച്ച് മനസ്സിലാക്കുക. ഇത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അത് പറഞ്ഞു കൊടുക്കുക. വായിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങളത് നിങ്ങളുടെ അവിടെ വരുന്ന ബെനിഫിഷ്യറിക്ക് കണ്ട ഡീറ്റെയിൽ ആയിട്ടുണ്ട്. ഇതുകൊണ്ട് വരുന്ന രോഗങ്ങളും മറ്റെല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടുള്ളൊരു ഡീറ്റെയിൽ നോട്ടാണ് ഇത്. നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് വെക്കും. ഇത് വായിച്ച് മനസ്സിലാക്കിയിട്ട് ബെനിഫിഷ്യറീസിന് പറഞ്ഞു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ആ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി. Then നിങ്ങൾക്ക് അടുത്തൊരു കാര്യം വരുന്നത് നമ്മുടെ പോഷൻ ട്രാക്കറിൽ എങ്ങനെയാണ് രേഖപ്പെടുത്തുക എന്നുള്ളത്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് സുപോഷൺ ദിവസമായിട്ടാണ് കാണിക്കേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തുക എന്നുള്ളത് കാണിച്ചു തരാം. പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തുന്നതിനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നോർമലി നിങ്ങളുടെ പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ മോർ ഓപ്ഷനിൽ പോവുക. അവിടെ നിങ്ങൾക്ക് കാണാം ഇവൻറ്റ്സ് എന്ന് കണ്ടില്ലേ. നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ ഇവൻറ്റ് എടുക്കുക. അതിൽ CB എന്ന് പറഞ്ഞിട്ട് കാണാം. ആ CB click ചെയ്യുക. അതിൽ നോക്കി നിങ്ങൾ ഓൾറെഡി 15-ാം തീയതി, ഈ മെയ് മാസം 15-ാം തീയതി നമ്മൾ ഓൾറെഡി ഒരു പ്രോസസ്സ് ചെയ്തിട്ടുണ്ട്. മനസ്സിലായ? ഒരു CB ചെയ്തിട്ടുണ്ട്. അത് പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ആയിരുന്നു. ഇത് നമ്മുടെ സുപോഷൺ ദിവസമായിട്ടാണ് പറഞ്ഞുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആ നീല കളറിൽ കണ്ട ആഡ് CB, ആ നീല നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഡേറ്റ് സെലക്ട് ചെയ്യുക. നിങ്ങൾ മെയ് 31-നാണ്. അപ്പോൾ നിങ്ങൾ 31 സെലക്ട് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ഇന്ന് വീഡിയോ ചെയ്യണോണ്ട് 30 സെലക്ട് ചെയ്തെന്നുള്ളൂ. നമുക്കിത് ബാക്കിലേക്ക് സെലക്ട് ചെയ്യാൻ കണ്ട 10 ദിവസം വരെ നമുക്ക്, അല്ലെങ്കിൽ 15 ദിവസം വരെ ബാക്കിലേക്ക് നമുക്ക് പോകാൻ പറ്റും, സെലക്ട് ചെയ്യാൻ പറ്റും, കണ്ടില്ലേ. പക്ഷേ ഫ്രണ്ടിലേക്ക് പറ്റില്ല. Then നമ്മൾ തീം ഏതാ പറഞ്ഞത്, സുപോഷൺ ദിവസ്. അപ്പോൾ നിങ്ങൾ സുപോഷൺ ദിവസ് ടിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സബ്മിറ്റ് ആവും. ഇത്രേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അതിനുശേഷം തൊട്ടടുത്ത ദിവസം പോയിട്ട് നോക്കുക, 2 CBയും ഇതിൽ വന്നില്ല എന്നുള്ളത് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മെയ് മാസത്തിലെ രണ്ടാമത്തെ CB okay ആവും. Okay, thank you.